Hi guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഹെയർ ഗ്രോത്തിന് വേണ്ടി പല പല കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. ഞാൻ തന്നെ എൻ്റെ ഹെയർ ഓയിലിൻ്റെ കാര്യം പറഞ്ഞിട്ട് കുറേ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഏതാ ഉപയോഗിക്കുന്നത്, ഏതാ നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന തന്നെയാണ് ഞാൻ എപ്പോഴും പറയല്, ഇതാണ് എനിക്ക് ബെറ്റർ ആയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്നോട് ചേച്ചി എന്താ ഉപയോഗിക്കുന്നത് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞിരുന്നത്. അപ്പം അതേപോലെ 2 ദിവസം മുന്നേ ഒരു കമൻറ്റായിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മളെ ഒരു കുന്തളകാന്തി, അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു നീലഭൃംഗാദിൻ്റെ രണ്ടും നമ്മളെ ഒരേ ഒരു കമ്പനീൻ്റെ തന്നെയാണ് ഈ ഒരു രണ്ട് പ്രൊഡക്റ്റും വരുന്നത്. എൻ്റെ അറിവിൽ രണ്ടും ഒരേ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പം രണ്ടും തമ്മിൽ ഒരുമിച്ച് ആഡ് ചെയ്തിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യട്ടെ എന്നുള്ളൊരു ചോദിച്ചാണ്. അപ്പോൾ ഇത് നമ്മൾ ചിലപ്പം പല ആളുകളും ഒരു ടൈമിൽ ഭയങ്കര ട്രെൻഡായിട്ട് നിന്നൊരു സംഭവമാണ് ഈ ഒരു kunthalakanthi hair oil. Hair growth പെട്ടെന്ന് ഉണ്ടാവും, മുടി അങ്ങനെയാവും, മുടി ഇങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ ഇതിന് റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അതേ കാര്യം തന്നെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അത് കാണാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ അതിനെ പറ്റിയിട്ട് അറിയേ ചെയ്തിട്ടില്ല, നിങ്ങൾക്കത് വാങ്ങിക്കാൻ താല്പര്യമുണ്ട്, അത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. അതുപോലെ നമ്മളെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്ന് പറഞ്ഞുതരാൻ പോണത് കേട്ടോ. ഞാനൊരു 2 ഇയർ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് നീലഭൃംഗാദിൻ്റെ ഹെയർ ഓയിൽ വരുന്നത്. അപ്പം അതേ ഒരു ടൈമിൽ പോപ്പുലർ ആയിട്ട് വന്ന, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പോപ്പുലർ ആയിട്ട് വന്നൊരു സംഭവമാണ് ഇവരെ ഈ കുന്തളകാന്തി തൈലം. അപ്പം ഞാനത് വാങ്ങി ഉപയോഗിച്ചു. ഓക്കെ, രണ്ടും ഏകദേശം സെയിം അല്ലേ, ഹെയർ ഗ്രോത്ത് അല്ലേ, അവർ തന്നെയാണല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ ഉപയോഗിച്ചാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഞാനതൊരു 2 വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഞാനത് യൂസ് ചെയ്ത്, അതായത് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആണ് ഞാൻ യൂസ് ചെയ്യൽ. അപ്പോൾ 2 വീക്ക് യൂസ് ചെയ്തപ്പോൾ എനിക്കിതുവരെ വന്ന മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകാൻ തുടങ്ങിയത്. ഇങ്ങനെ വീടിൻ്റെ റൂമിൻ്റെ എല്ലാ മൂലക്കും എൻ്റെ മുടീൻ്റെ ഒരു പോർഷൻ എൻ്റെ മുടിക്ക് വേണ്ടി ഞാൻ മാറ്റിയേക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു വന്ന എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഹെയർ ഫോൾ വന്നാണ്. ഇതുവരെ നീളം, അതായത് പൊട്ടി പോവല്ലേ ചെയ്യുന്നത്, ഇങ്ങനെ ഇവിടുന്നേ ഇങ്ങനെ ഇറങ്ങി നീളത്തിൽ ഇങ്ങനെ പോവുക. പൊട്ടി പോവാണ് വിചാരിക്കുക, നമുക്ക് എന്തെങ്കിലും ഡാമേജ് ആയിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക് ആയി പോകുന്നതാണ് വിചാരിക്കുക, അല്ലെങ്കിൽ സ്പ്ലിറ്റ്നെസ് ആയിട്ടോ വന്നതാണ് വിചാരിക്കുക. ഇത് ഈ റൂട്ടിനെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ വരികയാണെങ്കിൽ അത് നമ്മളെ ഹെയറിന് സ്കാൽപ്പിന് പറ്റാത്തതിനെ കൊണ്ടാണ് ആ രീതിയിൽ വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ രണ്ടും മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കണം എന്ന് പറയുന്ന ആളുകളോട് ഞാൻ അത്ര അത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവമാണ് അതിന് വന്നത്. അപ്പം എനിക്ക് അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു നമ്മളെ ഒരു കേരതൈലം എന്ന് പറഞ്ഞത്, അതായത് നീലഭൃംഗാദി തൈലം വരുന്നത് ഒരു ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. അതൊരു വെളിച്ചെണ്ണ ടൈപ്പ് തന്നെയാണ്. നമുക്ക് സ്മെല്ല് കാര്യങ്ങളൊന്നും അങ്ങനത്തെ വിഷയം വരുന്നില്ല. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ജെന്റലായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്കാൽപ്പ് നല്ല ഒരു ചെറിയ തണുപ്പും ഉണ്ടാവും. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തും വരുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു നമ്മൾ ഈ കുന്തളകാന്തി ഉപയോഗിച്ചപ്പോൾ ഉണ്ടായ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര കട്ടിയാണ്, ഭയങ്കര ഒരു അതൊരു തൈലം കൂട്ട് തന്നെയാണ്. അത് കുന്തളകാന്തി തൈലം എന്ന് പറഞ്ഞാൽ ആ തൈലം കൂട്ട് തന്നെയാണ് വരുന്നത്. ഭയങ്കര വെയിറ്റ് ആണ്. നമ്മളൊരു എണ്ണയൊക്കെ ഉപയോഗിക്കില്ലേ അങ്ങനത്തെ പോലത്തെ ഒരു വെയിറ്റ് ആണ്. പിന്നെ അതിന്റെ സ്മെല്ല് അത്ര എനിക്കത്ര പിടിച്ചിട്ടില്ല, കൂടുതൽ ആളുകൾക്കും അത്ര സ്മെല്ല് പിടിക്കില്ല. ഒരു തൈലത്തിന്റെ സ്മെല്ല് തന്നെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ നല്ല തണുപ്പ് തരും, നല്ല സ്കാൽപ്പൊക്കെ നല്ല രീതിയിൽ തണുക്കും. പിന്നെ അതുപോലെ തന്നെ ഉറക്കക്കുറവുള്ള ആളുകൾക്കൊക്കെ, എനിക്ക് ആ ടൈമിലൊക്കെ നല്ല ഉറക്കം കിട്ടി, ഞാൻ അതിനുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത്. പിന്നെ അത് ഉപയോഗിച്ചാൽ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്, നല്ല ഉറക്കം കിട്ടും എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഉറക്കക്കുറവുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ 2 വീക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഏതാണോ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതിലേക്ക് മാറുക. അപ്പോൾ എൻ്റെ ഒരു അനുഭവം അതാണ്. പിന്നെ അതിൽ മൊത്തത്തിൽ നെല്ലിക്കയാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്മെല്ല് കുറച്ചും കൂടി എടുത്ത് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നെല്ലിക്കേൻ്റെ ഒരു സ്മെല്ല് ഉണ്ടാവുമല്ലോ, അത് കൂടുതലായിട്ടുണ്ടാവും. പിന്നെ ഒന്നുമില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഹെയറിൽ അപ്ലൈ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക, അത്ര മാത്രമേ വരുന്നുള്ളൂ. ഒരു 15 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, സ്കാൽപ്പ് ഒന്ന് മസാജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നോർമലായിട്ടുള്ള വെള്ളത്തിൽ നോർമലായിട്ട് വാഷ് ചെയ്ത് കളയുക. പക്ഷേ ഒരു ഓയിലി പോലെ ആയിരിക്കും നമ്മളെ ഹെയർ ഉണ്ടാവും. ഷാമ്പു കണ്ടീഷണർ വെച്ചിട്ട് വാഷ് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതാണ് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങി ഉപയോഗിച്ച് നോക്കാം. എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തത്. രണ്ടും കൂടി മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഭയങ്കര കട്ടിയായിട്ടുള്ളൊരു ഓയിൽ പോലെ തന്നെയായിട്ട് മാറുന്നുണ്ട്. ഞാൻ രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒരു കട്ടിയായിട്ട് ഓയിൽ മാത്രം. പിന്നെ അതൊരു വെളിച്ചെണ്ണ പോലെയാണ് നമ്മളിത് കേരതൈലം വരുന്നത്. ബട്ട് മറ്റേത് വരുന്നത് ഒരു ഓയിൽ, ഭയങ്കര ഒരു വെയിറ്റുള്ള ഓയിൽ പോലെ തന്നെയാണ്. അപ്പം ഒരു ഡാർക്ക് കളറായിട്ട് വരുന്ന. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, 2 വീക്ക് യൂസ് ചെയ്ത് നോക്കുക. നമ്മൾ ഹെയർ ഗ്രോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തോളാം. അല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരുന്നത് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.